യേശുവിനോടുള്ള മറിയത്തിൻ്റെ അഗാധമായ സ്നേഹം ബഥാനിയയിലെ തൈലാഭിഷേകത്തിലൂടെ നമ്മൾ കാണുന്നു. യേശുവിനെ രക്ഷകനും നാഥനും ആയി കണ്ടതിനാലാണ് മറിയത്തിന് ഇങ്ങനെ ചെയ്യാൻ സാധിച്ചത്. വിലയേറിയ സുഗന്ധ തൈലത്താൽ യേശുവിൻ്റെ പാദങ്ങൾ കഴുകി സ്വന്തം തലമുടി കൊണ്ട് തുടയ്ക്കുന്നു. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രവൃത്തി പോലും മറ്റുള്ളവർ വിമർശനത്തിന് കാരണമാകുന്നു. യേശുവിനോടുള്ള സ്നേഹം നിമിത്തം ചെയ്യുന്ന ഏത് പ്രവൃത്തിയും അത് മനുഷ്യരുടെ കാഴ്ചപ്പാടിൽ എത്ര ചെറുതായാൽ പോലും യേശുവിന് അത് വിലപ്പെട്ടതാണ്. എത്ര അധികമായി ചെയ്യുന്നു എന്നതിനേക്കാൾ എത്ര സ്നേഹത്തോടെ ചെയ്യുന്നു എന്നതാണ് പ്രധാനം. നമ്മുടെ ജീവിതത്തെ ഈ നോമ്പുകാലത്തിൽ കൂടുതൽ സ്നേഹപ്രവൃത്തികളാൽ നിറയ്ക്കാം. മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് കരുതും, എന്ത് പറയും എന്ന ചിന്ത മാറ്റിവെച്ച് ഏറ്റവും തീക്ഷ്ണതയോടെ സേവനം ചെയ്യാം. ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തതൊക്കെയും എനിക്കായി ചെയ്തു എന്ന യേശുവചനം പ്രത്യേകം ഓർക്കാം. ആയതിനാൽ ചെറിയ കാര്യങ്ങൾ പോലും ഈശോയോടുള്ള സ്നേഹത്താൽ ചെയ്യാം. അതിൽ സന്തോഷം കണ്ടെത്താം. നന്മ ചെയ്യാൻ ലഭിക്കുന്ന ഒരവസരവും പാഴാക്കാതിരിക്കാം. മറ്റുള്ളവർ എന്തു വേണമെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, എൻ്റെ നന്മ പ്രവൃത്തികളൊക്കെയും സ്വജീവൻ തന്ന് എന്നെ രക്ഷിച്ച എൻ്റെ യേശുവിനോടുള്ള പ്രതിസ്നേഹമാണ്. അതോടൊപ്പം മറ്റുള്ളവരുടെ ന്യൂനതകളെയും കുറവുകളെയും ബലഹീനതകളെയും കുറ്റപ്പെടുത്താതെ വിമർശിക്കാതെ കൂടുതൽ സ്നേഹിച്ചും ക്ഷമിച്ചും ജീവിതം കൂടുതൽ മനോഹരമാക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.